കഥ നഗരം. രചന ആനന്ദവല്ലി. അവതരണം മിനി സജി. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി ആ വീടും സ്ഥലവും കണ്ണിറയെ കാണാനായി ലക്ഷ്മിയമ്മ ജനലഴികളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. അമ്മേ, ഇനി എന്തെങ്കിലും ഇതിൽ വെക്കാനുണ്ടോ? ദേവൂട്ടിയുടെ ചോദ്യം. ഇതുകൂടി മോളെ. കയ്യിലുള്ള ഉണ്ണിക്കണ്ണന്റെ ചെറിയ ഫോട്ടോ അവളുടെ നേർക്ക് നീട്ടിക്കൊണ്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു. അടുത്ത ആഴ്ച അവളുടെ വിവാഹമാണ്. അവൾ പോവുകയാണ് വേറൊരു നാട്ടിലേക്ക്, വേറൊരു വീട്ടിലേക്ക്. പിന്നെ ഈ വീട്ടിൽ ഞാൻ തനിച്ചാകും. അതുകൊണ്ട് മോൻ കൊണ്ടുപോകാൻ വന്നതാണ്. മോനും ഭാര്യയ്ക്കും നഗരത്തിലാണ് ജോലി. അവിടേക്ക് കൊണ്ടുപോകാനാണ് മോൻ വന്നിരിക്കുന്നത്. തുണികളെല്ലാം അടുക്കി വെക്കുമ്പോൾ ദേവൂട്ടി പറഞ്ഞു, ചന്ദനത്തിരിയുടെ സുഗന്ധമാണ് അമ്മയുടെ തുണികൾക്കെല്ലാം. പണ്ട് മുതലേ അങ്ങനെയായിരുന്നു. ഒഴിഞ്ഞ ചന്ദനത്തിരി പാക്കറ്റുകൾ വസ്ത്രത്തിന്റെ കൂടെ വയ്ക്കും. അതിനിടയിൽ മകൻ ബാഗുകളെല്ലാം എടുത്ത് കാറിൽ വെച്ചു. അമ്മേ, ഇറങ്ങിക്കോളൂ, മോൻ വിളിക്കാൻ തുടങ്ങി. ഒരുപാട് കാലമായി മക്കൾ വിളിക്കുന്നു. പക്ഷേ വീടും നാടും വിട്ടു പോകാൻ തോന്നുന്നില്ല. അന്നൊക്കെ തുണയായി ദേവൂട്ടി ഉണ്ടായിരുന്നു. ഇനി അവൾ കൂടെ ഇല്ലല്ലോ. ഇറങ്ങിപ്പോരുമ്പോൾ നന്ദിനി പശു തലയാട്ടി വിളിച്ചു. അവളെ ദേവൂട്ടിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. മെല്ലെ തലോടിയപ്പോൾ ഒരു പൈതലിനെ പോലെ അവൾ ചേർന്ന് നിന്നു. കണ്ണീർ കാഴ്ചകളെ മറച്ചു വെച്ചപ്പോൾ വേഷ്ടി തലപ്പുകൊണ്ട് കണ്ണ് തുടയ്ക്കുന്നു. ദേവൂട്ടി വിതുമ്പിക്കൊണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. പിന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ചന്ദനത്തിരിയുടെ മണമുള്ള അമ്മയുടെ വസ്ത്രത്തിൽ മുഖമമർത്തി ഒരു പിഞ്ചു ബാലികയെ പോലെ അവൾ നിന്നു. അവളെ ചേർത്ത് പിടിക്കുമ്പോൾ നെഞ്ചിൽ വിങ്ങലറിയാതിരിക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. വരും എൻ്റെ ദേവൂട്ടിയുടെ കല്യാണത്തിന് എന്ന് പറയുമ്പോൾ സ്വരമിടറി, ചുണ്ടുകൾ വിതുമ്പി. പിന്നെ ഒന്നും മിണ്ടാതെ കാറിൽ കയറിയിരുന്നു.
ഗ്രാമം. ഗ്രാമത്തിന്റെ ചെമ്മൺപാതകൾ കടന്ന് വണ്ടി ഓടിക്കൊണ്ടിരുന്നു. ഇങ്ങനെയും പറിച്ചു നടൽ എന്നെങ്കിലും ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു. അതോർത്ത് സങ്കടപ്പെട്ടിരുന്നു. ഇതാ ആ ദിവസം വന്നെത്തി. രണ്ടു മക്കളുള്ളതിൽ മകൾ വിദേശത്ത് ഭർത്താവിനൊപ്പം, മകനും ഭാര്യയും ദൂരെയുള്ളൊരു നഗരത്തിൽ ജോലി ചെയ്യുന്നു. മക്കൾ ഒരുപാട് കാലമായി നിർബന്ധിക്കുന്നതാണ് കൂടെ പോയി നിൽക്കാൻ. പക്ഷേ ആ ഗ്രാമത്തിന്റെ കുളിർമയും പരിശുദ്ധിയും വിട്ടുപോകാൻ തോന്നിയില്ല. കുഞ്ഞുനാളിലെ ഒപ്പം കൂടിയതാണ് ഡേവൂട്ടി. ഉറക്കത്തിലും ഊണിലും കൂടി വിട്ടുപിരിയാത്ത സ്നേഹം. കുറച്ചുനാൾ കഴിഞ്ഞാൽ അവൾ മറ്റൊരു നാട്ടിലേക്ക്, മറ്റൊരു വീട്ടിലേക്ക്. അമ്മാ, വീടെത്തി, മോൻ വിളിക്കുന്നത് കേട്ടാണ് ചിന്തകളിൽ നിന്നുണർന്നത്. കൈപിടിച്ച് ഇറക്കുന്നതിനിടയിൽ മോൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ശാലു, അമ്മ എത്തി. ശാലു നിറഞ്ഞ പുഞ്ചിരിയുമായി വന്നു. അമ്മയുടെ കൈ പിടിച്ച് ചോദിച്ചു, അമ്മ ക്ഷീണിച്ചോ? ഇല്ല എന്ന് പറഞ്ഞെങ്കിലും ക്ഷീണമുണ്ടായിരുന്നു. അമ്മ ഈ മുറിയിൽ വിശ്രമിക്കൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. ആ മുറിയിലേക്ക് നോക്കി അമ്മ വിസ്മയിച്ചു നിന്നു. തൻ്റെ മനസ്സറിഞ്ഞ പോലെ ആ മുറി ഒരുക്കി വെച്ചിരിക്കുന്നു. ഒരു ഭാഗത്ത് ഭഗവാന്റെ ഫോട്ടോയും വിളക്കും ചന്ദനത്തിരിയും കരുതിയിരിക്കുന്നു. അമ്മ വരൂ, ചായ കുടിക്കാം. ശാലു വന്ന് വിളിച്ചു ചോദിച്ചു, ഇതൊക്കെ അമ്മയ്ക്ക് മക്കൾ ഒരുക്കിയതാണോ? ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, അമ്മയ്ക്ക് രാവിലെ വിളക്ക് വെച്ച് തൊഴാലും പ്രാർത്ഥനയും ഒക്കെ ഉള്ളതാണെന്ന് എനിക്കറിയാമല്ലോ. ഇത് കേട്ടപ്പോ അമ്മയുടെ കണ്ണു നിറഞ്ഞു. നാടും വീടും വിട്ടിങ്ങോട്ട് വരുമ്പോൾ ഇതൊന്നും ആയിരുന്നില്ല മനസ്സിൽ. തിരക്കുകളുടെയും പരിഷ്കാരങ്ങളുടെയും ലോകത്ത് നാട്ടിൻ പുറത്ത് ശീലിച്ച ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോ മനസ്സൊന്ന് തണുത്തതുപോലെ. രാത്രി അമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട കഞ്ഞിയും പയറുതോരനുമായിരുന്നു. മക്കളും കൂടിയിരുന്നു. കഞ്ഞി കോരി കുടിയുമ്പോൾ അമ്മയുടെ മനസ്സ് നിറയുകയായിരുന്നു. ഏറെക്കാലമായി ഈ നഗരത്തിൽ ശീലിച്ചിട്ടും എൻ്റെ മക്കൾ ഒട്ടും മാറിയില്ലല്ലോ എന്ന് ഓർത്തുപോയി. രാത്രി കിടക്കാൻ നേരം മോൻ വന്ന് ചോദിച്ചു, അമ്മയ്ക്ക് എന്തേലും വിഷമം തോന്നുന്നുണ്ടോ? നിറഞ്ഞ മനസ്സോടെ അവന് സന്തോഷമായെന്ന് പറയുമ്പോൾ ശാലു പറഞ്ഞു, അമ്മ കിടന്നോട്ടെ ഏട്ടാ, യാത്ര ചെയ്ത് ക്ഷീണം ഉണ്ടാകുമെന്ന്. അപ്പോഴാ ഇറങ്ങിയെന്നറിയില്ല, എപ്പോഴാ ഉറങ്ങിയതെന്നറിയില്ല. സാധാരണ എഴുന്നേൽക്കുന്ന സമയത്ത് ഞെട്ടി ഉണർന്നപ്പോൾ ഒരു കൈ കൊണ്ട് തന്നെ തന്നെ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന ശാലുവിനെയാണ് കണ്ടത്. മോളേന്ന് വിളിച്ചപ്പോൾ അവൾ ഉണർന്നു. ഇതെപ്പോഴാ മോളൻ്റെ അരികിൽ വന്നത്? അമ്മയുടെ ആദ്യമായിട്ടല്ലേ? അമ്മ തനിച്ച് കിടക്കണ്ടെന്ന് കരുതി വന്നു കിടന്നതാ. അമ്മയെ ഉണർത്തണ്ടെന്ന് കരുതി. അത് പറഞ്ഞപ്പോൾ വീണ്ടും അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നു. ചന്ദനത്തിരിയുടെ സുഗന്ധമുള്ള അമ്മയുടെ വസ്ത്രത്തിൽ മുഖമൊളിപ്പിച്ചുകൊണ്ട് അമ്മയുടെ ഹൃദയത്തിൽ നിന്നും സ്നേഹവും വാത്സല്യവും സന്തോഷവും കൂടി ചേർന്ന് ഒരു വേലിയേറ്റം സൃഷ്ടിച്ചപ്പോൾ രണ്ട് നീർമുത്തുകൾ പൊഴിയാൻ കണക്കെ കൺമുമ്പിൽ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോഴേക്കും നഗരം കിതച്ചും പുകതുപ്പിയും ഓടിക്കൊണ്ടിരുന്നു.